എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കും. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായിട്ട് തന്നെ തുക എല്ലാവർക്കും എത്തിച്ചേരും. പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതെ തുടർന്നും ലഭിക്കാൻ വേണ്ടി നിങ്ങൾ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. ഇന്ന് മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമേ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യമായ തുക ഗുണഭോക്താക്കൾ നേരിട്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ നൽകണം. കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീടുകളിലെത്തി പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. അതിന് എക്സ്ട്രാ ഫീ നൽകേണ്ടതുണ്ട്. കിടപ്പ് രോഗികൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വിവരം അറിയിച്ചാൽ അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്ത് നൽകും. അതിന് അൻപത് രൂപയാണ് ഫീസ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നവർക്ക് മുപ്പത് രൂപയാണ് ഫീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ എല്ലാവർക്കും തന്നെ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ യഥാർത്ഥ പെൻഷൻ ഗുണഭോക്താവ് തന്നെയാണ് പെൻഷൻ സ്വീകരിക്കുന്നത് എന്നും സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നത്. ഇത് കാരണമാണ് സർക്കാർ എല്ലാ വർഷവും പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. അതായത് മരിച്ചവരും സംസ്ഥാനത്ത് സ്ഥിരതാമസമില്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത് എന്നാണ് സർക്കാർ കരുതുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണി സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്ത മസ്റ്ററിംഗ് അപ്പോൾ തന്നെ ഓൺലൈൻ വഴി പെൻഷൻ വെബ്സൈറ്റിലേക്ക് കയറുന്നതാണ്. സമയം അവസാനിക്കും മുമ്പ് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കൃത്യമായിട്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ തുടർന്ന് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അർഹതപ്പെട്ട പെൻഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് സർക്കാർ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെൻഷൻ ഇനി ഈ മാസത്തെ ലഭിക്കാനുള്ളവർക്ക് ഉടനെ തന്നെ വരും ദിവസങ്ങളിലായിട്ട് ഈ മാസം അവസാനിക്കും മുമ്പ് തന്നെ എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. എല്ലാവരും കൃത്യമായി അറിയിപ്പ് ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.